ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
O S A P S വാർഷികാഘോഷം ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറിന് നടക്കും.
O S A P S വാർഷികാഘോഷം ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറിന് എടവിലങ്ങ് സ്കൂൾ അങ്കണത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അക്ഷര വെളിച്ചം പകർന്ന് ഇന്നും വെള്ളി വെളിച്ചമായി നിലകൊള്ളുന്ന വിദ്യാലയം പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കായി രൂപം കൊണ്ട ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഓഫ് പതിനെട്ടരയാളം സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ ഓർമ്മകളും സൗഹൃദവും പുതുക്കാൻ ക്ലാസുകൾക്കും ബാച്ചുകൾക്കും അതീതമായി സ്കൂളിന്റെ തിരുമുറ്റത്ത് വീണ്ടും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഒത്തുചേരുന്നു. ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തപ്പെടുന്ന പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്തിയാറിന് എടവിലങ്ങ് സ്കൂൾ അങ്കണത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥി ആദ്യമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂടിച്ചേരൽ നടന്നത് അന്നാണ്. അതിനെ പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാമിനും ഇനി അങ്ങോട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരലിന് ഓർമ്മ എന്ന പേര് എടവിലങ്ങ് സ്കൂള് അല്ലെങ്കിൽ പൂർവ്വ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന തീരുമാനിച്ചിരിക്കുന്ന പേരാണ് ഓർമ്മ. ഏത് വർഷങ്ങളിലും പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂടിച്ചേരൽ ഉണ്ടാകുമ്പോൾ ഓർമ്മ എന്ന പേര് നിലനിർത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഈ കാര്യങ്ങൾ നമ്മൾ പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് വീണ്ടും വിവിധ ബാച്ചുകൾ അവിടെ കൂടിച്ചേരൽ പലപ്പോഴായിട്ട് നടക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും കൂടിച്ചേരാവുന്ന ഒരേ ഒരു പരിപാടി ഇത് മാത്രമാണ്. ബാച്ച് സംഘടനകൾ ഇന്ന് എല്ലാ സ്കൂളും കോളേജും ഒക്കെ വിവിധങ്ങളായിട്ട് പല സ്ഥലങ്ങളിൽ പോയി ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇത് സ്കൂളിൻ്റെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് OSAPS.
O S A P S president V M Baiju അധ്യക്ഷനാകുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം M L A E T Tyson master നിർവഹിക്കും. Kochi Metro chief vigilance officer K K Ashraf, Da Vinci Suresh എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, സുഗത ശശിധരൻ, സ്കൂൾ അധ്യാപകർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക നായകന്മാർ എന്നിവർ പങ്കെടുക്കും. സാംസ്കാരിക സായാഹ്നത്തിൽ വെച്ച് വിവിധ പ്രവർത്തന മേഖലകളിൽ നാടിന്റെ യശസ്സുയർത്തിയ പതിനഞ്ച് പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. എടവിലങ്ങ് സ്കൂളിലെ ഈ വർഷം S S L C, plus two full A plus നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നു. എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളിനെയും ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടേത് ഉൾപ്പെടെ വിവിധങ്ങളായ പരിപാടികളും കൊച്ചിൻ സ്മൈലിംഗ് സ്റ്റാർ അവതരിപ്പിക്കുന്ന മെഗാ ഷോയും നടത്തുമെന്ന് ഭാരവാഹികളായ O S A P S president V M Baiju, O S A P S secretary P F Lawrence, O S A P S C committee അംഗം ദിലീപ് മാങ്കറ എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്താറാം തീയതി ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന രീതിയിൽ ഞങ്ങൾ നടത്തുകയാണ്.
അതിന് ആദ്യമായി ഞാൻ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഈ സ്കൂളിൻ്റെ ഒരു പൂർവ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇതിൽ എല്ലാ പൂർവ വിദ്യാർത്ഥികളും പങ്കെടുത്ത് നമ്മളെ നാടിൻ്റെ ഒരു ഉത്സവമായി മാറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒസാപ്സിൻ്റെ വാർഷികാഘോ വാർഷികാഘോഷം നടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആദ്യം പത്രസമ്മേളനം കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വാർഷികം കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പരിപാടി, വലിയ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വളരെ നന്നായിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിനും അത് നമുക്കറിയാവുന്നതുപോലെ പത്രക്കാരെന്ന് പറയുന്നത് ഏതൊരു പ്രവർത്തനത്തിൻ്റെയും ജീവനാഡിയാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളതിനോട് നന്നായിട്ട് സഹകരിക്കുമെന്നറിയാമെങ്കിലും നിങ്ങളുടെ പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.